വാണിജ്യ വാർത്ത. സാങ്കേതിക വിദ്യയുടെ പുത്തൻ ശ്രേണിയുമായി മൊബൈൽ ഫോൺ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച് പഴയന്നൂരിൽ എ കെ മൊബൈൽസ് പ്രവർത്തനമാരംഭിച്ചു. പഴയന്നൂരിന്റെ മണ്ണിൽ എ കെ മൊബൈൽസ് പ്രവർത്തനമാരംഭിച്ചു. പ്രശസ്ത സിനിമ സീരിയൽ താരം സ്വാസിക ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന വേളയിൽ CPIM Pazhayannur LC secretary Shobhana Rajan നന്ദി പ്രകാശനം ചെയ്തു.
ഏറ്റവും സന്തോഷഭരിതരാണ്, ഏറ്റവും വളരെ ഹാപ്പിയസ്റ്റ് ആണ്. Because നമുക്ക് ഇന്ന് എ കെ മൊബൈൽസിന്റെ ഈ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് നടത്തുന്നുണ്ട്. അതിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 10 പ്രോത്സാഹന ഒരു മെഗാ സമ്മാനവും നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നു. സോ അതിൽ 10-ാമത്തെ പ്രോത്സാഹന സമ്മാനം.
തിന് അനുവും ഫാമിലിക്കും ഒരു നന്ദി അറിയിക്കുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട്, ഈ നാട്ടിലെ ആളുകളുടെ സപ്പോർട്ടാണ് ഇനി ഈ സ്ഥാപനത്തിന് വേണ്ടത്. മൊബൈൽ ഉള്ളവർ പിന്നെയും പിന്നെയും മൊബൈൽസ് മേടിക്കുക, അല്ലെങ്കിൽ ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ മൊബൈൽ കൊടുക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഓ ഇവൾക്ക് ഇങ്ങനെ ഇരുന്ന് പറയാം, ആര് പൈസ കൊടുക്കുമെന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, പൈസയൊക്കെ നിങ്ങൾക്ക് ദൈവം തരും എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ചോദ്യങ്ങൾക്കും ഒന്നും ഉത്തരമില്ലല്ലോ. ഞാൻ ആശംസിക്കുകയാണ്, നിങ്ങൾക്കും അങ്ങനെ മറ്റുള്ളവർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റട്ടെ, നിങ്ങൾക്കും പുതിയ പുതിയ ഫോണുകൾ വരുമ്പോൾ വാങ്ങിക്കാൻ സാധിക്കട്ടെ, അങ്ങനെ നല്ലൊരു ലൈഫ് സ്റ്റൈൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ചെണ്ട ടീമിന് ഒരു വലിയ നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കാം അല്ലേ?
ഞാൻ ഈ ചില ഇനോഗ്രേഷൻസിന് ചെല്ലുമ്പോ മറ്റേ പടക്കമല്ല, എന്താ ഇങ്ങനെ മുകളിലേക്ക് പൊട്ടിച്ചിട്ട് മുഖത്ത് മൊത്തം സാധനങ്ങളൊക്കെ ആവും, ഒരു പോപ്പറാ. അത് എനിക്കിഷ്ടമല്ല, ചെണ്ടയാണ് എനിക്കിഷ്ടം. കാരണം ആ പോപ്പർ വരുമ്പോൾ മൊത്തത്തിൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആവും.
ഓക്കെ,
ചെണ്ടയാകുമ്പോ അതിന്റെ ഒരു താളമേളങ്ങളോട് കൂടി ആ ഉദ്ഘാടനം ചെയ്യാൻ ഒരു സുഖമുണ്ട്.
ചെണ്ടക്കാർക്ക് കിട്ടിയൊരു സ്പെഷ്യൽ കോംപ്ലിമെന്റ് ആണ്. നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ.
അപ്പൊ അവരത് മനോഹരമായിട്ട് ചെയ്തു. അപ്പൊ എങ്ങനെ എന്തായാലും ആ ബൗൺസേഴ്സ്, അതെ, അവരും നന്നായിട്ട് എഫേർട്ട് എടുത്തു, നമ്മളെ ഹെൽപ്പ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും, കൂടിയിരിക്കുന്ന എല്ലാവർക്കും thank you. And അനുവിനും ഫാമിലിക്കും ഒരിക്കൽ കൂടി, ഹസ്ബൻഡ്, എല്ലാവർക്കും ഓൾ the very best. നിങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളും ഗംഭീരമാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. So thank.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും 15 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുന്നു. കൂടാതെ എ കെ മൊബൈൽസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന മൊബൈൽ ഫോണുകൾക്ക് പൌച്ചും സ്ക്രീൻ കാർഡും തികച്ചും സൗജന്യം. 0% ഇൻട്രസ്റ്റിൽ എല്ലാ ഫോണുകൾക്കും ഇഎംഐ ലഭ്യമാണ്. എല്ലാവിധ യൂസ്ഡ് മൊബൈൽസും കൂടാതെ എല്ലാവിധ മൊബൈൽ ഫോണുകളുടെ സെയിൽസും സർവീസും ആക്സസറീസും മറ്റാർക്കും നൽകാനാവാത്ത സർവീസ് ഗ്യാരണ്ടിയിൽ എ കെ മൊബൈൽസിൽ ചെയ്തു നൽകുന്നു. എല്ലാവിധ യൂസ്ഡ് ഐഫോണുകളും മറ്റാർക്കും നൽകാനാകാത്ത വിലയിൽ എ കെ മൊബൈൽസിൽ മാത്രം.
നമ്മുടെ എ കെ മൊബൈൽസ് ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ പ്രശസ്ത സിനിമാ നായിക സ്വാസിക, മറ്റ് പ്രിയപ്പെട്ടവരെ, ഈ മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനത്തിന് ക്ഷണിച്ച അനൂപും കുടുംബവും അവരോട് എല്ലാവരോടും എന്റെ നന്ദിയും കടപ്പാടും അറിയിപ്പിക്കുന്നു. അതുപോലെ സ്വാസിക ഇവിടെ പഴയന്നൂരിലെ ജനങ്ങൾക്ക് വലിയൊരു അംഗീകാരം തന്നിരിക്കുകയാണ്. എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. നമ്മളെല്ലാവരും പഴയന്നൂർക്കാർ വളരെ നിഷ്കളങ്കരാണ് എന്നാണ് സ്വാസിക പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷം. എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
CCV news, Pazhayannur.